ഹായ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ അമ്മ ഉംറയ്ക്ക് പോയപ്പോൾ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തല്ലോ. അപ്പോൾ അമ്മ ഉംറയ്ക്ക് ഒരു 15 ദിവസം, കറക്റ്റ് 15 ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ തിരിച്ചു വന്നു. അതായത് ഏകദേശം ഇപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ച അമ്മ തിരിച്ചെത്തിയിട്ട് നമ്മൾ വീഡിയോ എടുത്താൽ നമുക്ക് പിന്നെ അപ്പം തന്നെ എഡിറ്റ് ചെയ്തിടാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരുന്നില്ല. കാരണം ഞങ്ങൾ മൂന്നാറായിരുന്നു. മൂന്നാറിൽ നിന്ന് തിരിച്ചു വന്ന് അമ്മയെ വിളിച്ചുകൊണ്ട് വന്നു. ഇവിടെ വന്ന് പിറ്റേ ദിവസം അടുപ്പിച്ച് കല്യാണം മൈലാഞ്ചി അങ്ങനെ ഫംഗ്ഷനായിരുന്നു. അത് പോരാതെ അമ്മ വന്നപ്പം വലിയ പ്രശ്നം കാലുനടുവേദനയായിട്ട് വന്നതെങ്കിലും ക്രമേണ ക്രമേണ അമ്മയുടെ പനി ഭയങ്കരമായിട്ട് കൂടി. ആദ്യം അമ്മ ആശുപത്രി പോകണ്ട, റെസ്റ്റ് എടുത്താൽ മതി, കുറയും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഏകദേശം ഒരു ശനിയാഴ്ച ആയപ്പോഴത്തേക്ക് അമ്മ പനി കൂടി അതിഭയങ്കര പനിയായിട്ട് അമ്മ കിടപ്പായി. ഭയങ്കര ചൂടും ഒക്കെ ആയിരുന്നു. അന്ന് ആശുപത്രിയിൽ പോയി, പിന്നെ തിങ്കളാഴ്ച ആശുപത്രിയിൽ പോയി, അങ്ങനെ ആകെ ആശുപത്രിയിൽ പോക്കും, ഇഞ്ചക്ഷൻ എടുപ്പും ട്രിപ്പിട്ട് കിടപ്പും അങ്ങനെ അങ്ങനെ ആയിരുന്നു. എന്നാലും ഇപ്പം അമ്മയ്ക്ക് ശകലം കുറവുണ്ട്. എന്നാലും അമ്മയുടെ ആ ഒരു ഒന്നാമതെ കാലം കഴിയുന്നതിൻ്റെ ഹെൽത്ത് അത്ര നല്ല ഗുഡ് കണ്ടീഷനല്ല അമ്മയ്ക്ക് നേരത്തെ തൊട്ടേ. എന്നാലും ആ ഒരു കണ്ടീഷനിലേക്ക് പോലും അമ്മ ഇപ്പം എത്തിയിട്ടില്ല. ഇനി കുറച്ചുകൂടെ ആവാനുണ്ട്. അപ്പം ഇപ്പം പയ്യെ പയ്യെ ഉണ്ട് നടക്കാനും കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഒരു എന്താ സ്വന്തമായിട്ട് അത് നിസ്കരിക്കുക പോലും അമ്മ ആ ദിവസങ്ങളിൽ ചെയ്തില്ല. അപ്പം അത്രയും അമ്മ ടയേർഡാണെന്ന് മനസ്സിലാക്കിക്കോണം. അപ്പം അമ്മയായിട്ട് നിസ്കരിക്കാനൊക്കെ തുടങ്ങി. അമ്മ ഓക്കെ ആയി വരുന്നു. അപ്പം ഞങ്ങൾ അമ്മയെ വിളിക്കാൻ പോയതും അമ്മയെ ഞങ്ങൾ വിളിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നതുമായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം അമ്മ വ്യാഴാഴ്ച, അതായത് ഒന്നാം തീയതി, ഒന്നാം തീയതി രാത്രി രണ്ടാം തീയതി വെളുപ്പിനെ 2 മണിയായപ്പോഴത്തേക്ക് എത്തിയത്. കാരണം ഞങ്ങൾ അന്ന് ഉച്ചയ്ക്ക് മൂന്നാറിൽ നിന്ന് ഇറങ്ങി യാത്ര ചെയ്ത ക്ഷീണവും പിന്നെ ഞങ്ങൾ ആ സമയത്തൊക്കെ എറണാകുളത്തൊക്കെ കുറച്ച് നേരം കറങ്ങി. കാരണം 2 മണി ആക്കണ്ടേ നമ്മൾ, എന്നിട്ട് കറക്റ്റ് ആ ടൈമിന് അവിടെ എത്തുകയും വേണ്ടേ. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ വന്ന് ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്ക ഉറക്കക്ഷീണമായിരുന്നു. ഇക്ക കൊണ്ട് ഉറങ്ങി ഉറങ്ങി ഇടയ്ക്ക് നിർത്തിയിട്ട് ഉറങ്ങി ഉറങ്ങി വന്നപ്പോൾ നമ്മൾ എല്ലാ കൂടെ വന്നവരെല്ലാം നെടുമ്പാശ്ശേരിയിൽ നിന്ന് പായിപ്പാട് ബസ്സിൽ വന്നിട്ട് കോന്നി കുമ്മണ്ട് പത്തനംതിട്ടയ്ക്ക് എത്തി, എല്ലാവരും എത്തി. എന്ന് അതും കഴിഞ്ഞ് 2-3 മണിക്കൂർ ശേഷമാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. ഞങ്ങൾ അമ്മയെ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് പിക്ക് ചെയ്തത്. അപ്പോൾ അങ്ങനെ എന്താ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്താ അമ്മ മറ്റുള്ളവരുടെ അത്രയും പോയാൽ നല്ല ആരോഗ്യമുള്ള ആൾക്കാർ അത്രയും ഉംറ അമ്മയ്ക്ക് ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ അമ്മ നേരത്തെ ഹജ്ജിന് പോയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് അമ്മയ്ക്ക് കുറച്ചുകൂടെ അവിടെ മറ്റുള്ള ആദ്യമായിട്ട് പോകുന്നവർ അത്രയും ഇല്ലല്ലോ. അപ്പോൾ അതിൽ നേരത്തെ കണ്ടിട്ടുള്ളത് കൊണ്ടും അമ്മയെ കൊണ്ടാവുന്ന വിധത്തിലെല്ലാം ചെയ്ത് എല്ലാവർക്കും വേണ്ടി ദുആയും ചെയ്ത് ഉംറയും ചെയ്തിട്ടൊക്കെ വന്നു. അൽഹംദുലില്ലാ അമ്മ തിരിച്ചു വന്നു. ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടേയിരിക്കുന്നു. ആ വിവരവും ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ എറണാകുളത്ത് വെയിറ്റ് ചെയ്ത്, ഞങ്ങൾ ഇടപ്പള്ളിയിലായിരുന്നു വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അമ്മ വന്നു എന്ന് പറഞ്ഞാൽ ആദ്യം വിളിച്ചപ്പം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. വണ്ടി ഫോൺ ബാഗിൻ്റെ അകത്തെല്ലാം കേട്ടില്ല, പുറത്തായിരുന്നു ഞാനപ്പോൾ. പിന്നെ പെട്ടെന്ന് ഞാൻ ഫോണിൽ മിസ് കോൾ കണ്ട് വന്ന് അവർ എയർപോർട്ടിലെത്തി ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം കൂടി ഞങ്ങൾ എന്താ ഇടപ്പള്ളിയിൽ ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ ട്രാഫിക് ഇല്ലായിരുന്നു. പിന്നെ സിഗ്നലിൻ്റെ അവിടെയൊക്കെ കുറച്ച് താമസം വന്നു. എന്നാലും റോഡിൽ വലിയ തിരക്കില്ലായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഞാനും ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. തിരുവനന്തപുരത്ത് നമ്മൾ നേരത്തെ പണ്ട് കൊച്ചിലോട്ട് പോയി കണ്ടിട്ടുണ്ടല്ലോ. നെടുമ്പാശ്ശേരിയിൽ അങ്ങനെ എനിക്ക് പോകാനുള്ള സാഹചര്യം വന്നിട്ടില്ല. നെടുമ്പാശ്ശേരിയിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. വണ്ടി ഫ്രണ്ടിൽ മൊത്തം പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലാസ് കാണില്ല. അപ്പോൾ കയ്യിലിരുന്ന വെള്ളത്തിന്റെ കുപ്പിയിട്ട് ഗ്ലാസ് ഒന്ന് വെള്ളം ഒഴിച്ച് ഇതാക്കുക കേട്ടോ. അങ്ങനെ ഞാനും മക്കളും ആദ്യമായിട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയി. എന്നാൽ ഞാൻ തിരുവനന്തപുരത്ത് എയർപോർട്ട് കണ്ടതിന് അത്ര അതിനേക്കാൾ കൂടുതൽ ഇക്ക ഈ നെടുമ്പാശ്ശേരി എയർപോർട്ട് കണ്ടിട്ടുണ്ട്. കാരണം ഇക്കയുടെ യാത്രകളെല്ലാം ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ്. മൂന്നാറിൽ നിന്നാണല്ലോ പോകുന്നതും വരുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇക്ക നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ് പോകുന്നതും വരുന്നതും എല്ലാം കേട്ടോ. ഇക്ക തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് പോയി വന്നിട്ടില്ല. ഇവിടെ വെച്ചാൽ ഇക്ക ഇങ്ങനെ ഓരോ യാത്രകൾ പോകുമല്ലോ പോകുമ്പോഴൊക്കെ. അപ്പോൾ ഞങ്ങളിപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടാണ്. അപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞു, എടാ നെടുമ്പാശ്ശേരി എയർപോർട്ട്. അപ്പോൾ സത്ത് പറഞ്ഞു, ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ. നീ നേരത്തെ കണ്ടിട്ടില്ല, നീ തിരുവനന്തപുരം എയർപോർട്ടേ കണ്ടിട്ടുള്ളൂ. നമ്മൾ കൊച്ചി എയർപോർട്ട്, അതായത് നെടുമ്പാശ്ശേരി എയർപോർട്ട് ആദ്യമായിട്ട് കാണുക. പിന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ട് നമ്മുടെ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന എയർപോർട്ടാണെന്ന് ഞാൻ സത്തിനോട് ഇടയ്ക്ക് പറയുന്നുണ്ട്. ഞാൻ സത്തിനോട് പറയുന്നുണ്ട്. ഞാൻ സത്തിനോട് എന്ത് പറഞ്ഞാലും സത്ത് ആദ്യം കാണുന്ന ആൾക്കാരോട് അത് പറയും. നമ്മൾ നമ്മുടെ മക്കളോട് കുറച്ച് എന്താ പറയുക, എടാ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയും. അവനത് ആദ്യം കാണുന്ന ആൾക്കാർ 10 പേർ അവന് എത്ര പേരോട് പറയാൻ പറ്റുമോ അത്രയും പേരോട് അവൻ പറയും. ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു, നീ അത് വേറെ ആരോടും പറയാൻ പോണ്ട, നിൻ്റെ മനസ്സിൽ തന്നെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഞാൻ സത്തിനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടോ, ഇതിലൊന്നും നമ്മുടെ KSEB current charge കൊടുക്കാതെ ഇവർ സ്വന്തമായിട്ട് ഇവരുടെ സൗരോർജ്ജം ഉപയോഗിച്ച് ലൈറ്റ് കത്തിക്കുന്നതുകൊണ്ട് ഇവർക്ക് വലിയ കറണ്ട് ചാർജ് വരത്തില്ലായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. എനിക്കിത് കണ്ടപ്പോൾ അങ്ങനെ പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞിട്ട് ഇതിനകത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. നമ്മളിപ്പോൾ എയർപോർട്ടിലെത്തിയപ്പോൾ ഞാൻ ആരിഫിനെ വീണ്ടും വിളിച്ച് ഏത് ടെർമിനലാണെന്ന് ചോദിച്ചു. അപ്പോൾ ടെർമിനൽ നമ്പർ 2 ആണെന്ന് പറഞ്ഞു. 2-ൽ എത്ര നമ്പറെന്ന് ചോദിച്ച് എന്നിട്ട് ഞങ്ങളിങ്ങനെ പോവാം കേട്ടോ. ഞങ്ങളിങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഞാൻ അമ്മായെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മയുടെ ഫോണ് ആ പോകുന്ന സമയത്തേക്ക് അതിൻ്റെ അമ്മയുടെ റീചാർജിൻ്റെ വാലിഡിറ്റി കഴിയുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ എന്താ നമുക്ക് വന്നിട്ട് റീചാർജ് ചെയ്താൽ മതി. അപ്പോൾ ആ റീചാർജ് ചെയ്തതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞതുകൊണ്ട് തന്നെ അമ്മയുടെ ഫോണിൽ ഇൻകമിങ് കോളുകളൊന്നും കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആരിഫ് ഉസ്താദിനെ വിളിച്ച വിവരങ്ങളൊക്കെ ചോദിച്ച് കറക്റ്റായിട്ട് അറിഞ്ഞു. നമ്മളപ്പോൾ എയർപോർട്ടിനകത്തോട്ട് എൻട്രി ചെയ്യുക കേട്ടോ. അമ്മ ഈ സമയം കൊണ്ട് തന്നെ അമ്മയുടെ ലഗേജും ബാഗൊക്കെ എടുത്ത് സെറ്റായി നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളുടെ തൊട്ട് മുമ്പിൽ തന്നെയാണ് പായിപ്പാട് പള്ളിക്കാരുടെ ബസ്സും വന്നത്. അതുകൊണ്ട് അമ്മ അവിടെ ഒറ്റയ്ക്കായില്ല. കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞ് ദേ നമ്മുടെ റൈറ്റ് സൈഡിൽ കൂടി ഇപ്പോൾ ട്രാവലർ പോയില്ലേ, ആ ട്രാവലറാണ് എന്താ പായിപ്പാട് പള്ളിയിലെ നമ്മുടെ കൂടെ വന്ന ആൾക്കാരെ പായിപ്പാട് പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ വന്ന ട്രാവലർ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കൂട്ടരും ഒരുമിച്ച് വന്നുകൊണ്ട് അമ്മയോട് അവരും ഉണ്ടായിരുന്നു. ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഞങ്ങൾ ലേറ്റായി എന്ന് വേണം പറയാൻ. കാരണം ഞങ്ങൾ അമ്മ വന്നു കഴിഞ്ഞാൽ ഞങ്ങളവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ ഇക്ക ഞങ്ങളെ ഇവിടെ ഇറക്കി. കാരണം കുറേ ആൾക്കാരെയും നമ്മുടെ കൂടെ പോയി കുറച്ച് ആൾക്കാരെ കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അവരൊക്കെ അവിടെ നിൽക്കുന്നു. ഇവിടെ ഇറക്കാൻ ഞാൻ ഇക്ക ഞങ്ങളെ ഇവിടെ ഇറക്കി. ഞാനും മക്കളും അകത്തോട്ട് കയറി. അമ്മ എവിടാന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇക്ക അപ്പോൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോയപ്പോൾ ഉണ്ട്. അതുകൊണ്ട് അമ്മ അവിടെ നിൽക്കുക. അപ്പോൾ ഇക്ക അമ്മയെ കണ്ട് വണ്ടി ലഗേജ് കയറ്റിക്കൊണ്ടിരുന്നപ്പോൾ ഞാനും മക്കളും അപ്പോൾ ഞങ്ങളോട് അത്തച്ചി എങ്ങനെ അമ്മയെ കണ്ടുപിടിച്ചു, അത്തച്ചി എങ്ങനെ അമ്മയെ കണ്ടുപിടിച്ചെന്ന് സത്തും ചങ്കുറും ഒക്കെ ചോദിക്കട്ടോ. അപ്പോൾ സത്തും ചങ്കുറും അമ്മയെ കണ്ടതിൻ്റെ സന്തോഷപ്രകടനം കാണിക്കട്ടോ. അവർക്ക് സത്തിനും ചങ്കുറിനും അമ്മയെ കണ്ട സന്തോഷമുണ്ട്. അതുപോലെ അമ്മായിക്കും സത്തിനെയും ചങ്കുറിനെയും ഇത്രയും ദിവസം കാണാതെ കണ്ടതിൻ്റെ സന്തോഷമുണ്ട്. വീഡിയോ കോളിൽ കൂടെ പോലും ഈ രണ്ടാഴ്ച അവർ കണ്ടിട്ടില്ല. ഞാനും മക്കളും ഇക്കായും ഒക്കെ, ഇക്കായും മക്കളും അമ്മായിയും ഞങ്ങൾ കണ്ടതിൽ പിന്നെ ഞാൻ ജനിച്ചതിൽ പിന്നെ രണ്ടാഴ്ച അമ്മായെ കാണാതിരിക്കുന്ന ആദ്യമായിട്ടാട്ടോ. ഞങ്ങൾ പരസ്പരം അമ്മായെ ഞാനും മക്കളും ഇക്കായും ഒക്കെ കാണാതിരിക്കുന്ന ആദ്യമായിട്ടാട്ടോ. അതുകൊണ്ട് കുറച്ച് വൈകാരികപരമായ മുഹൂർത്തങ്ങളായിരുന്നു. പക്ഷേ അതെല്ലാം എനിക്ക് അതുപോലെ വീഡിയോയിൽ എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ അമ്മായെ കയറ്റി വന്നു. ട്രാവലറിൽ ബാക്കി നമ്മുടെ പെരിയമ്മയുടെ മക്കളും മാമാടെ മക്കളും ഉസ്താദ് അവരൊക്കെ കയറിപ്പോയി. കയറി പോകാൻ വേണ്ടി നിൽക്കുക, പോയില്ല, പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ അമ്മായെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പം അമ്മ കയറിയപ്പോൾ തന്നെ അമ്മ അത്രയും ഒരു ലോങ് ട്രാവൽ കഴിഞ്ഞ് വന്നതിൻ്റെ കാലിൻ്റെ വേദനയുടെയൊക്കെ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അമ്മായിക്ക് ഉച്ചയ്ക്ക് അവിടുന്ന് ഫുഡ് കഴിച്ചാൽ പിന്നെ ഫുഡ് കഴിച്ചില്ല, ചായ കുടിക്കണം എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അവിടെ പോയപ്പോൾ അമ്മ ചായ കുടിച്ചില്ല. അമ്മ പാൽപ്പൊടി ഇട്ട ചായ ഒന്നും അമ്മ കുടിക്കത്തില്ല. അപ്പോൾ ഇച്ചിരി ചായ കുടിക്കണം എന്നൊക്കെ അമ്മ ആദ്യം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കുടിക്കാം, നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയിട്ട് കുടിക്കാമെന്ന് പറഞ്ഞു. വണ്ടിയിൽ ഞങ്ങൾ മൂന്നാർ പോയതിൻ്റെ ലഗേജും പിന്നെ അമ്മയുടെ ലഗേജും ഒക്കെ ആയതുകൊണ്ട് ഒത്തിരി ലഗേജുണ്ട്. അപ്പോൾ അമ്മായി സത്തും മാത്രമേ ബാക്കിൽ ഇരുന്നുള്ളൂ. ഞാനും ചങ്കുറും ഫ്രണ്ടിലായിരുന്നേ. ചങ്കുറു വണ്ടിയിൽ കയറി കുറേ നേരം ഉറങ്ങുമായിരുന്നു കേട്ടോ. മടിയിരുന്ന് നല്ല അടിപൊളിയായിട്ട് ചങ്കുറു ഉറങ്ങി. സത്തു ഇപ്പുറത്ത് കിടന്നുറങ്ങി, അമ്മായി സൈഡിൽ ചരിഞ്ഞുറങ്ങി. ഇനി ഇക്ക ഇനി ഈ ഉറങ്ങി ഉണർന്ന് വണ്ടി ഓടിക്കുന്നതുകൊണ്ട് തന്നെ ഇക്കായ്ക്കൊരു സപ്പോർട്ട് വേണ്ടി ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. എന്നാലും ഇടയ്ക്ക് എപ്പോഴും ഇക്ക വണ്ടി നിർത്തിയിട്ട് ഉറങ്ങിയ സമയത്ത് ഞാനും ഉറങ്ങി. ഇപ്പോൾ ഏകദേശം മണി ഒരു 7-8 മണിയോളമായി. നമ്മളിപ്പോൾ ആലപ്പുഴ എത്തിയതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആലപ്പുഴ MC road വഴിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഞങ്ങൾ ഇടപ്പള്ളിയിൽ തന്നെ വന്ന് ഇടയ്ക്ക് വണ്ടി നിർത്തി ഫുഡൊക്കെ കഴിച്ചാൽ ഞങ്ങൾ ഒരു 9 മണിയോളം ഡിന്നർ കഴിച്ചപ്പോൾ മക്കൾക്കും എല്ലാവർക്കും വീണ്ടും വിശക്കുന്നു. അപ്പോൾ ഞങ്ങൾ ആ 2:30 മണി സമയത്ത് ഇടപ്പള്ളി ഒരു തട്ടുകടയിൽ കയറി ഫുഡൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചെല്ലാം ഓക്കെ ആയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ആലപ്പുഴ എത്തുന്നിടത്തേക്കൊരു 5-6 തവണ ഒക്കെ ഉറക്കാൻ വന്നിട്ട് ഞങ്ങൾ നിർത്തിയിട്ട് ഉറങ്ങി ഉറങ്ങിയാണ് വന്നത് കേട്ടോ. കാരണം ഉറക്കത്തോടെ വണ്ടി ഓടിക്കാൻ പാടില്ലല്ലോ. ഉറങ്ങിയൊക്കെ വണ്ടി ഓടിച്ച് ഞങ്ങൾക്കൊരു അബദ്ധം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പേടി. ഞങ്ങൾ വേണ്ട ഒക്കെ ഉറങ്ങിയിട്ട് വണ്ടി ഓടിച്ചാൽ ഇത്ര നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ധൃതി പിടിക്കേണ്ട ഒരു കാര്യമില്ല. നല്ല നമ്മുടെ അമ്മായി സുഖമായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇപ്പോൾ വീട്ടിൽ എത്തിയാൽ മതിയല്ലോ, പയ്യെ പോയാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കൂടെ ഉണ്ടല്ലോ, നമുക്കപ്പോൾ നമുക്കതനുസരിച്ച് പോയാൽ മതി. വീട്ടിൽ വേറെ ആരും നമുക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴയിൽ കൂടെ വരും കേട്ടോ. ആലപ്പുഴയിലെ എന്താ നമ്മുടെ കായലിൽ കൂടെ നോക്കുമ്പോൾ കാണുന്ന പ്രഭാത കാഴ്ചകൾ നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ കണ്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ എത്തി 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 ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഈ ഇങ്ങനെ എത്തി കോഴഞ്ചേരിയൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് ഉറക്കം വരും. അപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല, കോഴഞ്ചേരി സൈഡിൽ കുറച്ച് നിർത്തിയിട്ട് ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഞങ്ങൾ പത്തനംതിട്ട എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് കഴിക്കാൻ രാവിലെ ഇപ്പോൾ ഏകദേശം 9:30 10 മണിയായി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ ഫുഡ് മേടിക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുമ്പഴ വന്ന് കഴിക്കാൻ ഫുഡും മേടിച്ചു, പച്ചക്കറി മേടിച്ചു, മീൻ മേടിച്ചു. അങ്ങനെ എല്ലാവരും ഞങ്ങൾ വീട്ടിൽ വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. 10 ദിവസത്തോളം നമ്മൾ വീട്ടിൽ ഇല്ലായിരുന്നു. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ക്ലിയർ ചെയ്തിട്ടാണ് പോയത്. അതുകൊണ്ടെല്ലാം വീണ്ടും വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കും. Thanks for watching. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.